അക്ബർ ആദിലയെ കരയിപ്പിച്ചു. നിന്റെ ഫാമിലിക്ക് പകരം ദിയാസന വരുന്നുണ്ട് എന്നൊരു പറച്ചിൽ അവളെ കരയിപ്പിച്ചു. ഇന്ന് അക്ബറിന്റെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു കമന്റ് തമാശയ്ക്കാണ് പറഞ്ഞതെങ്കിൽ പോലും തികച്ചും അനാവശ്യമായി തോന്നി. അക്ബറിന്റെ സ്വഭാവം അറിയാം, മനസ്സിലൊന്നും വയ്ക്കാതെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് തമാശയായി പറയുന്ന പ്രകൃതമാണ്. രേണുസുധിയുടെ കാര്യത്തിലും പുള്ളിക്ക് സംഭവിച്ചത് ചിലപ്പോൾ അതാവാം. പക്ഷേ ചില വാക്കുകൾ മറ്റുള്ളവരെ വല്ലാതെ വേദനിപ്പിക്കും. ആദിലയോട് അക്ബർ പറഞ്ഞ ഡയലോഗാണ് വിഷയം. നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടും മറ്റും ദിയാസന ഇനിയിപ്പോൾ വരുമല്ലോ ചേച്ചി എന്നുള്ള രീതിയിൽ കളിയാക്കി പറഞ്ഞത് ആദിലയ്ക്ക് വല്ലാതെ ഫീൽ ചെയ്തു. അതവർ കരയുന്നതിലേക്ക് എത്തിച്ചു. ഇതിനിടയിൽ അക്ബർ താൻ ആഗ്രഹിക്കുന്നത് എന്റെ ഉമ്മയും അതുപോലെ അദ്ദേഹം വിവാഹം കഴിക്കുന്ന പെൺകുട്ടി ഇവർ രണ്ടുപേരും വരണമെന്നാണ് പറയുന്നത്. ആദില, നൂറ പുറത്തുള്ള സംസാരങ്ങളും യാഥാർത്ഥ്യവും ആദിലയുടെയും നൂറയുടെയും കേസിനകത്ത് പലർക്കും ഇവരെ ഇഷ്ടമല്ലാത്ത എന്തോ ഒരു സാഹചര്യമുണ്ട്. ആദില നൂറ എന്തോ പിടിച്ചു വച്ചിരിക്കുകയാണ്, ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് എന്നൊക്കെയാണ് പലരും പറഞ്ഞു നടക്കുന്നത്. എന്നാൽ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ കാണുന്നത് ആദിലയേക്കാൾ ഭയങ്കര ബോൾഡും സ്ട്രോങ്ങും നൂറയാണ്. ഇന്നിവിടെ കരഞ്ഞത് നൂറയല്ല, ആദിലയാണ്. നൂറ വളരെ സ്ട്രോങ് ആണ്, പവർഫുൾ ആണ്, ഭയങ്കര ബോൾഡാണ്. അതുകൊണ്ട് തന്നെ ആദിലയേക്കാൾ മികച്ച ഗെയിമറും നൂറയാണെന്ന് പറയാം. ഓർമ്മയിൽ വേണ്ടതെന്തെന്നാൽ മറ്റൊരാളുടെ വേദനയിൽ സന്തോഷിക്കരുത്. ഇന്ന് ആദില കരഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, മറ്റൊരു വ്യക്തിയുടെ ഇമോഷൻസ് വെച്ച് നമ്മൾ കളിക്കരുത്. അവരുടെ ലൈഫിലൊക്കെ എന്ത് നടന്നു എന്ന് നമുക്കാർക്കും അറിയില്ല. ആരുടെയും അനുഭവങ്ങൾ നമുക്കറിയാത്തിടത്തോളം കാലം നമ്മൾ അവരെ പരിഹസിക്കാനും കളിയാക്കാനും പോകാതിരിക്കുക. ഓരോരുത്തർക്കും അവരുടേതായുള്ള വിഷമങ്ങളും സങ്കടങ്ങളും ജീവിതത്തിലുണ്ടാകും. അക്ബർ പറഞ്ഞത് ചിലപ്പോൾ തമാശയ്ക്കായിരിക്കും, എങ്കിലും ഭയങ്കര മോശമായി കമൻറ്റ് ചെയ്യുന്ന എത്രയോ മനുഷ്യരെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. എല്ലാം തികഞ്ഞ ആളാണ് ഞാൻ, അതുകൊണ്ട് മറ്റുള്ളവരെ കളിയാക്കി ഞാൻ വലിയ ആളാകുന്നു എന്ന് വിചാരിക്കുന്നവർ ഓർക്കുക, മറ്റുള്ളവരെ കളിയാക്കുന്നവർക്ക് ജീവിതത്തിൽ ഇതിനേക്കാൾ മോശം അനുഭവങ്ങളായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കണ്ട് സന്തോഷിക്കാനും നഷ്ടങ്ങൾ കണ്ട് പരിഹസിക്കാനും പോകുന്നതിന് മുമ്പ് ഇതിനേക്കാൾ മോശമായത് എന്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം എന്നൊരു ഓർമ്മ ഉണ്ടാവുന്നതാണ് നല്ലത്. ആദിലയുടെയും നൂറയുടെയും അവിടെയുള്ള ഓരോരുത്തരുടെയും ജീവിതാനുഭവം അവരുടേതാണ്. അവർക്ക് മാത്രമേ അതിന്റെ തീവ്രത മനസ്സിലാകൂ എന്ന യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. നിങ്ങൾക്ക് ഈ ബിഗ് ബോസ് ഹൗസിൽ അനീഷിനെയാണോ നെവിനെയാണോ ആദിലയും നൂറയെയാണോ അതോ അനുമോളെയാണോ ഇഷ്ടം, അതോ ഷാനവാസിനെയാണോ ഇഷ്ടം? നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? സിൻസിയറായിട്ട് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദിലയുടെയും നൂറയുടെയും പെരുമാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജെന്യുവൻ പ്ലേയേഴ്സ് തന്നെയാണോ ആദിലയും നൂറയും? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനിയും ബിഗ് ബോസ് ന്യൂസുകളും മറ്റ് ന്യൂസുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye, see you.